അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ പുതിയ വീട്ടിൽ നിന്ന് പഴയ വീട്ടിലേക്ക് ഒരു ദിവസം താമസം മാറാൻ വേണ്ടി പോവുകയാണ് അല്ലേ.
അതെ,
അങ്ങനെ അലബേബി പുതിയ വീട് വെച്ചതിന് ശേഷം പഴയ വീട്ടിലോട്ട് ഒരു മാ ഒരു കഷ്ടിപ്പൊരു മൂന്നാഴ്ച കയ്യിൽ നമ്മൾ സംസാരം കഴിഞ്ഞിട്ട് മൂന്നാഴ്ച കഴിഞ്ഞില്ലേ? ആ
ഇരുപത്തൊമ്പതാം തീയതി വന്ന ഒരു മാസമായില്ലേ?
ഒരു മാസമായി. അപ്പൊ ഓൾ കുറേ ദിവസത്തിന് ശേഷമാണ് അലക്കുട്ടി നമ്മളെ പഴയ വീട്ടിലോട്ട് പോകണം. കാരണം അവിടെയുള്ള അയൽവക്കക്കാരൊക്കെ അയൽ അലക്കുട്ടിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ അവിടെ പോകുന്നുണ്ട്. അവിടുത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ. കുറെ എന്തൊക്കെയാണ് അവിടെ പരിപാടികൾ?
അവിടെ കയ്യോട്ടി കളി.
കൈകൊട്ടിക്കളി മാത്രമല്ല, ആ ആ പേരൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ പാടത്ത് നോക്കിയിട്ട്
അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പഴയ വീട്ടിലോട്ട് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് പഴയ വീട് നിങ്ങൾക്ക് കാണിച്ചെന്നുണ്ടെങ്കിൽ ആ വീട് നിങ്ങളെ മൈൻഡൊന്നും പോകും, നമ്മുടെ മൈൻഡൊന്നും പോകുന്നില്ല. കാരണം നമ്മൾ ഡെയിലി പോകുന്നുണ്ട്. അപ്പൊ നടക്കി നടക്കി പഴയ വീട്ടിൽ പോവാ. കുട്ടി കുട്ടീനെ കാറിൽ കൊണ്ടുപോയല്ലോ, ഈ കാറിൽ. നമ്മളങ്ങനെ ബൈത്തുലല്ലേ എന്ന് വീണ്ടും നമ്മൾ പഴയ വീട്ടിലോട്ട് പോവുകയാണ് അല്ലേ.
ഞങ്ങൾ
വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. അങ്ങനെ ഈ വീഡിയോ ഞാൻ ഓഫാക്കുന്നില്ല കേട്ടോ. അതായത് ഇവിടുന്ന് ഏകദേശം ഞാനൊരു മുപ്പത് പേരെ എണ്ണുമ്പോഴേക്കും നമ്മൾ നമ്മുടെ വീട്ടിന്റെ പടിയിലെത്തേണ്ടതാണ്. എല്ലാ
മുപ്പത് പോയിട്ട് മുപ്പത് ഇവിടെ എത്തി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്,
എണ്ണുമ്പോ അപ്പുറം ഇപ്പുറം നോക്ക്. ആൾക്കാർ വിചാരിച്ചു ഇപ്പൊ പെരയിട്ടിട്ട് പിന്നെ ഇവിടെ തന്നെ കൊടുന്ന് നിർത്തണു.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. കണ്ടോ, ഇനി ഒരു അഞ്ച് സെക്കൻഡ് അവിടെ നമ്മൾ എണ്ണാതെ പോയതുണ്ടാവും. കറക്റ്റ് മുപ്പത് എണ്ണുമ്പോഴേക്കും നമ്മൾ നമ്മുടെ പഴയ പെരയിലേക്ക് എത്തി. അത്രേ ഉള്ളൂ ദൂരം. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നാ. ഈലി ഉമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് പറയാം. അവിടെ എന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിലേ ഉള്ളൂ ഒന്ന്,
ഞാൻ ആൾക്കാരോട് വർത്താനം പറയുന്നത്
അല്ലാതെ പെര നേരാക്കാനല്ലേ.
കാരണം എന്തൊക്കെ
ഗൈസ് ഭയങ്കര ഓർമ്മകൾ ഓർമ്മകൾ അല്ലേ.
ഈ വഴി ഞാൻ എവിടെയോ
സുട്ട എനക്ക് ഈ വഴി ഓർമ്മ ഉണ്ടാവോ? ഇനി സുട്ടിയെ അവള് താഴത്തേക്ക് ഇങ്ങനെ നോക്കണ്ട്.
കണ്ട് സത്യം പറയുന്നു.
എത്ര കൊല്ലം ഇതിലാണ് നടന്നിക്കണെന്ന് അറിയാം. ഇപ്പൊ നമ്മൾ നടക്കാത്തോണ്ട് പൊന്ത കൂടി കേട്ടമ്മ.
അതെ,
മറ്റേ ഏറ്റവും കൂടുതൽ നടക്കല് നമ്മളാണ്. വണ്ടി പോയിട്ടും ബുള്ളറ്റ് പോയിട്ടും.
വണ്ടി കൊണ്ട്
ഇപ്പൊ എന്റെ ബുള്ളറ്റിനൊന്നും ഓട്ടം തന്നെ അല്ല. ഓക്കെ ഇട്ടുണ്ട് നമ്മുടെ മാവ് മൂച്ചെല്ലാം പൂത്തിട്ടുണ്ട്.
മൂച്ചൊക്കെ നല്ല പൂത്തിട്ടുണ്ട്.
ഉമ്മോ അവിടെ പേരുണ്ടെങ്കിലും മാവും ചക്കയൊക്കെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാല്ലേ. വൃത്തിയില് കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ കസാലയൊക്കെ പുറത്തിട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ഒന്നിങ്ങനെ ഇരിക്കല.
ഇവിടെ ഇരിക്കും.
അതാ പൂച്ചക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അലയക്കുട്ടി ഇതാ ഉള്ളിലോട്ട് കേറുന്നു. ലൈറ്റ് ഓഫാ? കറണ്ട് ബില്ല് കൂടിച്ചിട്ടാ?
ഇത് രണ്ടും പാടെ കെട്ടാൻ സാധിച്ചില്ലല്ലോ.
കറണ്ട് ബില്ലടി. ഈ എന്റെ കുട്ടി അങ്ങനെ നമ്മുടെ മുറപ്പടിയിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഓ ഇതൊക്കെ വൃത്തിയിലാണല്ലോ കിടക്കണത്. ഇനി എന്താ അടിച്ചൊരു തുറക്കാറുള്ളത് ഇവിടെ? അതാ മാറാല, അവിടത്തെ മാറാല.
മാറാതെ മാത്രം തട്ടിയിട്ടില്ല, അടിച്ചു നോക്കുകയൊക്കെ ചെയ്തു.
വീട്ടിലിരിക്കുമ്പോ പാടാൻ പറ്റിയ പാട്ട് ഏതാണെന്നറിയോ? ഞാൻ പാടിയരാട്ടോ. കണ്ണീരിൻ തിരമാലകളെ തട്ടത്തിൻ തുമ്പിലൊതുക്കി പുക, ആ സംഭവം, ആ ഒരു പാട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച അതല്ല. എന്നാലും ഉമ്മ പാടിയ പാട്ടൊന്ന് ജസ്റ്റ് നമുക്ക് പാടാം. കണ്ണീരിൻ തിരമാലകളെ തട്ടത്തിൻ തുമ്പിലൊതുക്കി പുകയുന്നൊരു ചൂടിലും ഉമ്മ സങ്കടം ചൊന്നീല, ഇന്നേ വരെ ഇന്നതു വേണം എന്നു പറഞ്ഞില്ല. സുബ്ഹാനെ നാളെ അവിടെ ഉമ്മാനെ റാണിയാക്ക്, സ്വർഗത്തിൽ ആയിരം ഹൂറിമാരെ തോഴിയാക്ക്. പണ്ടേ ഓലപ്പുരയിൽ പട്ടിണി ബാല്യം കൊണ്ടവനാ, മുണ്ട് മുറുക്കിയുടുത്ത് നടന്നു വിശപ്പു മറന്നവനാ, നേട്ടമൊരുക്കാൻ കൂട്ടരുമൊത്തു നടക്കും മാനവനാ, പാട്ടിനു കിട്ടിയ പലതും പാവങ്ങൾക്കു പകർന്നവനാ. ബാ കുട്ടീനെ കൊണ്ടാ ഈ മാറാലടിക്കോ. അപ്പൊ നമ്മൾ നമ്മൾ വന്ന പണികൾ നോക്കുകയാണ്. നമ്മളെന്തായാലും വീക്കെൻഡിൽ വന്നിട്ട് നമ്മൾ മാറാല തട്ടലും അടിച്ചു വെക്കലൊക്കെ ഉണ്ട്. ഉമ്മ ഡെയിലി വരലുണ്ട്. അതിന്റെ കോലൊക്കെ ഇവിടെ കാണാനുണ്ട്. ഉള്ളൊക്കെ വൃത്തിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും മാറാലകളൊന്ന് തട്ടാം. ഈ എന്റെ കറുത്ത കുപ്പായം ഇവിടെ ഉണ്ടോന്ന് നോക്കിട്ടോ. അങ്ങനെ മാറാല തട്ടണ തോട്ടി ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. എത്ര നീളം വേണമെങ്കിലും അത് നീട്ടാട്ടോ. ആ വിലങ്ങുന്നുണ്ട് എനിക്ക്.
അപ്പൊ എന്താ
ഓക്കെ, മാറാലൊക്കെ തട്ടല് കഴിഞ്ഞ് അപ്പൊ തട്ടിയതൊക്കെ താഴത്ത് പോകണ്ട. അപ്പൊ ഒന്ന് അടിച്ചോരി കഴിഞ്ഞതിന് ശേഷം നമ്മള് തുടക്കുകയാണ്. എന്റെ സുട്ടി ഇവിടെ ഇങ്ങനെ ഇരുന്ന് പൂച്ചേനെ നോക്കുകയാണ് കേട്ടോ.
ഗ്യാസും കുറ്റി തലയിലേറ്റിയിട്ട് പിടിക്കാതെയാണ് നടന്നു പോണത് കേട്ടോ. എവിടേക്കാ നടന്നു പോണത് അറിയോ? ആ ഗ്യാസും കുറ്റി നമ്മളെ വീട് പണിക്ക് ഞാൻ ആ ചേച്ചിയോടന്ന് കൊടുന്നതാ. ഇപ്പം അത് എത്രയോ ഒരു ദൂരത്തിലാണ് ഞാൻ ഇപ്പോൾ സൂം ചെയ്തത് കേട്ടോ. ഇനി അതിങ്ങനെ നടന്ന് ആ പാറപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കും.
എന്തായാലും അങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ കൊടുത്തതിന് ശേഷം ഉമ്മ പാടത്ത് കൂടെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വൈബൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ ഇങ്ങനെ വരാറ് കേട്ടോ.
മറ്റേ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല. അവിടെ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് പരിചയമായി വരുന്നുള്ളൂ. ഇവിടെ പിന്നെ ഓൾറെഡി എല്ലാവരോടും പരിചയമാണല്ലോ. പിന്നെ ഉമ്മാൻ്റെ തുണക്കാരായ കോഴിയും പൂച്ചയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഉമ്മാക്ക് വലിയ കുഴപ്പമില്ല. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒരു ഓർമ്മ പുതുക്കിയതാണല്ലേ. എത്ര എത്ര ഒരു വീഡിയോ, ആയിരത്തിൽ പരം വീഡിയോസ് എടുത്ത ഒരു ലൊക്കേഷനാണ് ഗായ്സ് ഇത്. ഇതായാലും ഇവിടെ ആയാലും ഇവിടെ ആയാലും എത്രയോ തവണ പരാതികളും പരിഭവങ്ങളും പറഞ്ഞ നമ്മളുടെ ആ കൊച്ചു വരാന്ത എത്ര കാലം മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് ഇവിടുന്ന് മുക്കി ഒഴിച്ച കഥകളൊക്കെ ഉണ്ട്. ഈ ഒരു ഈ വീട്ടിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് വീഡിയോ ഇടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ കണ്ടത് ഈ വീട്ടിൽ നിന്നാണ്. അപ്പൊ ഈ വീടിന്റെ ഇടയ്ക്കെങ്കിലും ഈ വീട്ടിൽ വന്ന് വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ നമുക്കും സന്തോഷമാണ്, ഇത് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും സന്തോഷമാണ്. ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാഗിയാണ്. മാഗി ഉണ്ടാക്കാനുള്ള കാരണം എന്താ,
എന്താ?
പള്ളയെ പൈക്കണുണ്ടെന്ന് പറഞ്ഞാൽ സിനൂസ് കിച്ചണിൽ മാഗി വേണോ? വേണ്ടേ? ഓക്കെ, മാഗി ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണല്ലേ. അപ്പൊ ഉമ്മയും കുട്ടിയും ഇതാ ഇതായിരിക്കണം ഉമ്മ.
ഈ സുഖം എവിടെയില്ല, ഈ സുഖം എവിടെയില്ല.
ഏ ഈ സുഖം എവിടെയില്ലേ?
ഇതിന്റെ കുട്ടിക്കും നടുമുറ്റത്ത് പോയി ചാടൊന്നും വേണ്ട.
ഈ കുട്ടിക്ക് നടുമുറ്റത്തേക്ക് ചാടണ്ട രണ്ടാള് ധരിക്കണേ. ഏ സുട്ടി, നിങ്ങൾ ആദ്യം എന്താ സുഖല്ലേ?
ഉം.
സുഖല്ലേ?
ആ
എന്താ പാട്?
എന്താ ഉച്ച ഉച്ചരിഞ്ഞാ ഇവിടെ നാനാ ഉച്ചോളം വേറെ അവിടെ പാടത്തെന്തേലും പണിയെടുക്കും.
ആ
ഇപ്പൊ ഇന്ന് എന്താ ഇങ്ങോട്ട്?
ഇതിവിടെ
ഇന്ന് ഇവിടെ ഇടക്ക് ഇവിടെ നിക്കട്ടെ.
അതെ. ആ.
എപ്പോഴും ഇങ്ങോട്ട് വന്നത്, എപ്പോഴും ഇങ്ങോട്ട് വന്നത്, ഏ എപ്പോഴാ വന്നത്, എപ്പോഴാ ഇങ്ങോട്ട് വന്നത്? എന്താ?
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ പണ്ട് കഴിച്ചിരുന്ന ആ പ്ലേറ്റും ആ സ്പൂണും ആ ഉമ്മർപ്പടി ആ കോലായി ആ കോഴിയും ആ അയൽവക്കക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു പഴയ ഇത് വീണ്ടും ആസ്വദിക്കുകയാണ് അല്ലേ? അല്ലേ?
ഈ സുഖം എവിടെ ഉണ്ടാവുക?
എന്ത് സുഖം?
ഇങ്ങനെ കാറ്റ് കൊണ്ട്
എല്ലായിടത്തും സുഖം ഉണ്ടാവും.
അതിന് എല്ലാവർക്കും സുഖമുണ്ട്. എന്നാലും
അണക്ക് മാത്രം കട്ടൻ ചായ എന്താ അങ്ങനെ?
ഞാൻ എല്ലാവർക്കും കട്ടൻ ചായ. ഈ ഗ്ലാസ് ഇനിയിപ്പോ വാട്ടറിലാണ്.
ഏ
അപ്പൊ ഞാൻ കുറച്ച് ലൈറ്റ് ആക്കി എടുക്ക്.
നല്ല പയറുണ്ടാക്കി നോക്കാം. കുറ്റിപ്പയറാ, പയറ് പയറ് കുറ്റിപ്പയറ്.
വെട്ടിപ്പേരോ?
ഗൈസ്, ഇവിടെ ഏറ്റവും കൂടുതൽ ആ പെരയിൽ നമുക്ക് മിസ്സാവണം എന്താ അറിയോ?
ഇവിടെ
ആ മയിലിന്റെ ഡാൻസും മയിലുകളെയാണ് നമുക്ക് മിസ്സാവുന്നത് ഗൈസ്.
മയില അവിടെ ഉണ്ട്, പക്ഷെ
പക്ഷെ അവിടെ ആ ഇതാ ഒരു പെര, ഇതാ നമ്മളുടെ ഹൗസ്. ഉമ്മ അവിടെ വെള്ളം കോരിയ പൂച്ചക്ക് തീറ്റിട്ട് കൊടുക്കുന്നതാണതാ.
ഉണ്ടാക്കി
അടിച്ചു വാരി തുടച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ തിന്ന് നമ്മൾ ഉച്ചക്ക് വന്നാണ് കേട്ടോ.
ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച്
ഉച്ചക്ക് വന്ന് വൈകുന്നേരം ഇവിടെ സന്ധ്യയായി. സന്ധ്യയായ ഉണ്ണിയാളേ, എന്നാ ഈ ഉണ്ണീനെ പിടിച്ചാ, ഈ ഉണ്ണീനെ ചെറുക്കുണ്ടോ നോക്കട്ടെ.
പിന്നെ വാ.
ഏ ആ ഉണ്ണി ചെറുക്കുണ്ട്, ആ ഉണ്ണി ചെറുക്കുന്നുണ്ട് ഗായ്സ്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ നേരെ നമ്മുടെ പെരേക്ക് തന്നെ പോവും. കാരണം ഉമ്മാക്ക് കോഴീനെ മുളക്കാനുണ്ട്, തെങ്ങ് നനച്ചു കൊടുക്കണേ. അതോ ഇനി
ആൾക്കാര് പോയപ്പോഴാ തെങ്ങ് കൂമ്പിട്ടത്.
ആൾക്കാർ പോയപ്പോ തെങ്ങ് തെങ്ങ് കൂമ്പിട്ടു എന്ന് പറയണേ. അപ്പൊ തെങ്ങ് നനച്ചു കൊടുക്കണം, കോഴികളെ മുളക്കണം, പൂച്ചക്ക് തീറ്റ കൊടുക്കണം. ഓക്കെ, അങ്ങനെ ഗായ്സ് പകല് വന്ന് നൈറ്റ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. എന്നാ പോയി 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 പോയി
പോരില്ല.
പോരില്ലേ?
ഇവിടെ സുഖം, നല്ല കാറ്റും ഇങ്ങനെ.
ഇവിടെ നല്ല ഇവിടെ ഇവിടെ നല്ല സുഖം മാത്രല്ല, അടിച്ചൊരു തുടക്കുമ്പോ ഒരാൾ പറയാണ് ഇവിടെ നിക്കാന്ന്. അപ്പോഴേ പറഞ്ഞേക്കണ് ഞാന്, ഉമ്മ പറഞ്ഞേക്കണെന്ന് പറഞ്ഞില്ലേ.
എന്ത്?
എന്താ അവിടെ അടിച്ചൊരു തുടച്ച് കൊഴിഞ്ഞു? ഏ ഇവിടെ അഞ്ച് മിനിറ്റ് കൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സുഖമായിരിക്കാണ് കാറ്റും കണ്ടിട്ടേ. അവിടെ അത് നടക്കൂലേ. അവിടെ എപ്പോഴും മുകളിലെ റൂമൊക്കെ വലിച്ചു വാരി ഇട്ടിക്ക.
അതെ, ഞാൻ രാത്രി വിചാരിച്ച, ഞാൻ രാവിലെ പോയപ്പോഴേ ഇതിവിടെ കള്ളന്മാരൊക്കെ വന്നേരം പഠിച്ചോനെ, അലമാര തുറന്ന് കിടക്കണു, ഇപ്പുറത്ത് വന്നപ്പോ ഇവിടെ തുറന്ന് കിടക്കണു. എന്താ കള്ളന്മാര് തെരഞ്ഞെടുത്ത് പോയിക്കണെന്നാ വിചാരിച്ചു.
എന്നാ നടക്കി നടക്കി. ഇത് ഭയങ്കര വിറ്റാണ്, ഇത് ഞങ്ങൾ മറന്നുപോയാ. നമുക്കൊരാളുടെ മുതലിന്റെ ആവശ്യമല്ല ഗൈസ്. അതായത് ഇത് എന്തിനു കൊണ്ടുവന്ന അമ്മ?
വാപ്പാന്റെ മുന്നിലെ കുക്കറിന് ചോറ് കൊടുന്ന
എന്നാ ആ നമ്മള് സുമംഗലി നമ്മളെ ഓഡിറ്റോറിയത്തിലെ പാത്രങ്ങൾ അതെന്താ ഉണ്ടായിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നാമ്പറത്ത് പൊട്ടുപോയി. അപ്പൊ ഞങ്ങള് വീട് ഒഴിക്കുന്ന സമയത്താണ് ഇത് ആരുടെ പാത്രം എന്നുള്ളത് നോക്കണേ.
പിന്നെ ബക്കറ്റുമ്പോ പേര് കണ്ടപ്പോഴാണ്.
ബക്കറ്റുമ്പോ ഇതുമ്പോ പേര് കണ്ടപ്പോഴാണ് നമ്മൾ കൊടുക്കുന്ന ഓഡിറ്റോറിയത്തിലാണെന്ന് മനസ്സിലാവുന്നത്. ഞാൻ എന്നിട്ട് ആളോട് അങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞങ്ങളിത് അങ്ങോട്ട് കൊടുന്നു തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. ഇനി നമ്മളിത് റോട്ടിലേക്ക് കയറ്റണം. ഇപ്പൊ ഇരുട്ടായി, ഒരു പോസ്റ്റുമ്പോ ലൈറ്റ് ഇല്ല. നോക്കിയേക്കാണ്, ഇതാണ് ഇവിടുത്തെ അനുഭവം. എന്ത് പഞ്ചായത്തുകാരെ നമ്മളെ ഉള്ളത് പോയി, ബാക്കിയുള്ളവർക്ക് ഇവിടെ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കും അല്ലേ? അല്ല തമാശ അല്ല. നമ്മൾ ഇത്ര കാലം കാത്തൊന്നും ലൈറ്റ് വരാൻ വേണ്ടിയിട്ട്, നമുക്ക് ലൈറ്റ് വരില്ല എന്ന് ഉറപ്പായപ്പോ നമ്മൾ ഇവിടുന്ന് മാറി. നമ്മളെ മാതിരി കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അവിടെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ആ പേര് നമ്മൾ ഒരേമാതിരി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.